ഹായ്, അസ്സലാമു അലൈക്കും. സഫീറാണ്. സോ നമ്മൾ ഇന്നും വന്നിട്ടുള്ളത് ദിയ ഫാത്തിമ എന്ന ദിയയുടെ കേസുമായി ബന്ധപ്പെട്ടിട്ട് തന്നെയാണ് ഇന്നും വന്നിട്ടുള്ളത്. സോ നമുക്ക് തിരിച്ച് രണ്ടായിരത്തി പതിനാലിലെ ഒരു സി സി ടി വിയിലേക്ക് ദൃശ്യങ്ങളിലേക്ക് നമുക്ക് പോവാം.
ഒപ്പം മൂന്ന് കുട്ടികളിൽ ദിയ ഫാത്തിമയോട് സാമ്യം തോന്നുന്ന ഒരു കുട്ടിയെ സി സി ടി വി ദൃശ്യത്തിൽ കണ്ടെത്തിയിരുന്നു.
സി ഒന്ന് വാച്ച് ചെയ്യും.
ഒപ്പം മൂന്ന് കുട്ടികളിൽ ദിയ
സോ ഓക്കെ, നമ്മൾ മനസ്സിലാക്കുക, രണ്ടായിരത്തി പതിനാലിലാണ് ദിയ മിസ്സായത്. ഇന്നേക്ക് ഏകദേശം പതിനൊന്നാം വർഷങ്ങളിലേക്ക് കടക്കുകയാണ്. അന്ന് ദിയക്ക് ഒരു വയസ്സും അഞ്ച് മാസമായിരുന്നു പ്രായം. ദിയ വീടിൻ്റെ സെൻട്രൽ ഹാളിനകത്ത് വെച്ചിട്ടാണ് മിസ്സാകുന്നത്. വരാന്തയിലോ മറ്റോ അല്ല, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ സെൻട്രൽ ഹാളിനകത്ത് വെച്ച് മിസ്സാവുന്നു. ഓക്കെ, അത് നമ്മുടെ പ്രീവിയസ് വീഡിയോസിലുണ്ട്, ദയവായിട്ട് കാണാത്തവർ പോയിട്ട് കാണും. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ രണ്ടായിരത്തി പതിനാലിലെ മിസ്സായ പിന്നെ ദിയ ഒന്നര മാസത്തിന് ശേഷം സി സി ടി വിയിൽ വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു. സോ അന്നത്തെ ഇൻഫർമേഷൻ പ്രകാരം ദിയയുടെ ഉമ്മയും ഉപ്പയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പറയുകയാണ് ഇത് നമ്മുടെ മോളാണ്. അൺഫോർച്ചുനേറ്റ്ലി പിന്നെ ആർക്കും ഈ ഒരു പ്രതി എന്ന് സംശയിക്കപ്പെടുന്ന ആളെ കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇനി ഒരു പക്ഷെങ്കിൽ അത് ദിയ അല്ല എന്നുണ്ടെങ്കിൽ തന്നെ അവർക്ക് ഈ പറയുന്ന വിക്ടിം വേറെ എവിടെയും സ്റ്റേഷനിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇത് ഞാൻ നിരപരാധിയാണ്, ഇത് ഇത് എൻ്റെ കുട്ടിയാണോ മറ്റോ എന്ന് പറഞ്ഞിട്ട് മൂപ്പർ എവിടെയും പോയിട്ട് വന്നതായിട്ട് രേഖകളില്ല. ഓക്കെ, അതായത് ഇൻഫോ ഇൻഫർമേഷൻ വേറെ എവിടെയും ആൾ പാസ് ചെയ്തിട്ടില്ല. സോ ഇത് ദിയ തന്നെയാണെന്നാണ് സംശയിക്കുന്നത്. Hundred percentage, ninety nine nine percentage നമുക്ക് പറയാം. ഓക്കെ, ദിയ തന്നെയാണെന്നാണ് സംശയിക്കുന്നത്. ആ സി സി ടി വി അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ്. സോ രണ്ടാമത്തത് ഒരു വശം എന്നുള്ളത് ആളുടെ കൂടെ പിന്നെ ജോയിൻ ചെയ്ത് മിങ്കിൾ ചെയ്ത് നടന്നുകൊണ്ടിരിക്കുന്ന സ്ത്രീ യഥാർത്ഥത്തിൽ ഒരു ഭാര്യയുടെ ഒരു ഭാര്യയാണെന്ന് തോന്നുന്നില്ല ആ വീഡിയോസിൽ. അതുപോലെ ഇനി അവർ രണ്ടുപേരും പ്രതികളാണ് എന്നുണ്ടെങ്കിൽ ദയവായിട്ട് പിന്നെ ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചി, അതുപോലെ ഒരു അവരുടെ ഹസ്ബൻഡ്, അവരുടെ മറ്റ് ബ്രദറോ മറ്റൊരു കുട്ടിനെ എടുത്ത് താലോലിച്ചുകൊണ്ടിരിക്കുന്ന അവർ. പോരാത്തതിന് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ആ ചേച്ചി ശരിക്ക് ഇവരെ കണ്ടിട്ടുണ്ട്. ആ കുട്ടിയുടെ സം ആ കുട്ടി എന്താണ് സംസാരിച്ചിരുന്നതെന്നൊക്കെ അറ്റ്ലീസ്റ്റ് അച്ഛന്നാണോ വിളിച്ചത് അല്ലെങ്കിൽ എന്താണ് അവർ വിളിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ പ്രതി പ്രതി അല്ലെങ്കിൽ ഈ പ്രതി എന്ന് സംശയിക്കപ്പെടുന്നവരിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ സാധിക്കും. സോ ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഈ അറ്റ്ലീസ്റ്റ് ആ ഫ്രണ്ടിൽ നിൽക്കുന്ന ചേച്ചി, നിങ്ങൾക്ക് യാതൊരു പ്രോബ്ലം ഇല്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഏതെങ്കിലും സ്റ്റേഷനിലോ പോലീസ് സ്റ്റേഷനിലോ ഒന്ന് അറിയിച്ചിട്ട് ഇത് ഞാൻ അന്ന് ഞാനായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത് എന്ന് പറയുകയാണെങ്കിൽ ഈ ഒരു കേസിന് അതൊരു വലിയ മുതൽക്കൂട്ടാവും. ഓക്കെ ഓക്കെ നമ്മൾ തമ്പനയിൽ പറഞ്ഞ വിഷയം പിന്നെ നമ്മുടെ junaid nambilath കണ്ട സ്വപ്നമാണ്. സോ Junaid നമ്പിലത്തിനെ അറിയാത്ത എല്ലാവർക്കും അറിയായിരിക്കും. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഈ കേസിൽ junaid nambilath യഥാർത്ഥത്തിൽ ഇടപെടുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് എട്ട് വർഷത്തിന് ശേഷം. ഈ രണ്ടായിരത്തി പതിനാല് ടു രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ശരിക്കും ദിയയുടെ കേസ് വളരെ ഫ്രീസായിട്ടുള്ളൊരു മോഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത് പിന്നെ എല്ലാവരും പോലീസുകാർ പറയുന്നത് പോലീസുകാർ പറയുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ദിയ മിസ്സായത് തോട്ടിലായിരിക്കാം എന്നുള്ള കൺസെപ്റ്റിലോ മറ്റോ അത് ഫ്രീസായി പോയി. അതിന് യാതൊരു പിന്നെ തെളിവുമില്ല. രണ്ടാമത്തത് അങ്ങനെയല്ല എന്ന് നിലവിൽ ഒരുപാട് വീഡിയോസിൽ ബോധ്യപ്പെട്ട കാര്യമാണ്. സോ പോലീസുകാർ അൺഫോർച്ചുനേറ്റ്ലി എന്താണ്, നമ്മുടെ kerela police അതിസമർത്ഥരാണ്. എനിക്ക് തോന്നുന്നത് ലോകത്തിൽ തന്നെ മികച്ച ഒരു പോലീസ്, കുറ്റാന്വേഷണത്തിൽ മികച്ച ഒരു പോലീസാണ് kerela police. പിന്നെ എന്താണ് അതിൽ സംഭവിച്ചതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. സോ നമ്മൾ അതിൽ പിന്നെ ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഈ എങ്ങനെയാണ് നമ്മുടെ junaid nambilath ഈ കേസിലേക്ക് പിന്നെ അതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുന്നത്, ആ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ ശരിക്കും ഞാൻ ഈ കേസ് കൂടുതൽ ശ്രദ്ധിക്കപ്പെടാൻ ശ്രദ്ധിക്കപ്പെടാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആ സമയങ്ങളിലാണ്. പിന്നീട് ഞാനും പിന്നെ അതിൻ്റെ പിറകിലെ ജസ്റ്റ് നോക്കാറുണ്ട്, മോളെ എന്തായി സ്റ്റാറ്റസ് എന്നൊക്കെ നോക്കാറുണ്ട്. പിന്നെ അടുത്താണ് നമ്മുടെ യൂട്യൂബേഴ്സൊക്കെ ഒരു junaid nambilath കണ്ട സ്വപ്നം സ്വപ്നം എന്ന് പറഞ്ഞിട്ട് വന്നത്. സോ പലവരും സ്വപ്നങ്ങളെ പിന്നെ സിമ്പിളായിട്ട് കാണുന്നവരുണ്ടാവും, അല്ലാതിരിക്കും. അത് ഓരോ പേരുടെയും വിശ്വാസമാണ്. അപ്പൊ junaid nambilath കണ്ട സ്വപ്നം എന്താണെന്ന് മനസ്സ് ചുരുക്കി പറഞ്ഞാൽ ദിയയാണ് junaid nambilath കണ്ടിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കുക, junaid nambilath സൗദിയിലോ മറ്റാണ് ജോലി ചെയ്യുന്നത്. കിലോമീറ്ററുകൾ അപ്പുറമുള്ള Junaid നമ്പിലത്തിനെ ആരാണ് ഈ ഈ കേസ് ഏൽപ്പിക്കുന്നത്, ഈ കേസിൻ്റെ ഫ്രണ്ടിൽ നിൽക്കണമെന്ന് ഏൽപ്പിക്കുന്നത്? നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. junaid nambilath പിന്നെ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിലാണുള്ളത്, ദിയ ലോകത്തിൻ്റെ ഏതോ ഒരു കോണിലുള്ളത്. എനിക്ക് തോന്നുന്നു junaid nambilath ഈ കേസ് ആൾ ഇന്റലിജൻ്റ് ആണ്. സോ junaid nambilath ആ ഒരു ഫസ്റ്റ് ടൈം ദിയ മിസ്സായ സമയത്ത് രണ്ടായിരത്തി പതിനാലിൽ ഈ ഒരു കേസ് നോക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. പിന്നെ junaid nambilath ശരിക്ക് ഇതിനകത്ത് Junaid nambilathിന് യാതൊരു റോളും ഇല്ല. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് junaid nambilath ഒരു സ്വപ്നം കാണാണ്. ആ സ്വപ്നത്തിൽ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി എല്ലാ വീഡിയോസിലും എന്താണ് junaid nambilath കണ്ടിട്ടുള്ളത്. പക്ഷെ ഞാൻ ആ എവിടെയും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണുന്നില്ല. സ്വപ്നം സ്വപ്നം junaid nambilath ദിയെ കണ്ടു എന്ന് പറഞ്ഞ് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ഞാൻ മനസ്സിലാക്കുന്നത് junaid nambilath വ്യക്തമായൊരു സ്വപ്നം കണ്ടിട്ടുണ്ട് ദിയെക്കുറിച്ച്. അതുകൊണ്ടാണ് അർദ്ധരാത്രി നെട്ടി ഉണർന്ന junaid nambilath ഒരുപാട് മൊബൈലിലും ഒരുപാട് സെർച്ചൊക്കെ ചെയ്ത് ഫേസ്ബുക്കിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത് ആരെയോ റോങ് കോൾ ചെയ്യുന്നു, മദർ മദർ ഓഫ് അവരെ പാരൻസിന് കിട്ടാൻ വേണ്ടിയിട്ട് കോൾ ചെയ്ത് വേറെ ആർക്കും കോൾ പോകുന്നു. അങ്ങനെ അവസാനമാണ് ദിയയുടെ പേരൻസിലേക്ക് Junaid nambilathിൻ്റെ കോള് അർദ്ധരാത്രിയിലെത്തുന്നത്. junaid nambilath അവരോട് ആ സമയത്ത് തന്നെ പറഞ്ഞു, I am sorry for that, okay. അവർ പിന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തു. അങ്ങനെ junaid nambilath രണ്ടായിരത്തി ഇരുപത്തി ഒന്നാണെന്ന് എനിക്ക് തോന്നുന്നു, ഇരുപത്തിരണ്ടോ എനിക്കറിയില്ല, ഈ വർഷം മുതൽ ഈ കേസിൻ്റെ ഫ്രണ്ട് ലൈനിൽ നേതാവായിട്ട് Junaid nambilathുണ്ട്. അവർ ഒരുപാട് കാര്യങ്ങൾ ഓൾറെഡി പിന്നെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് സഹായങ്ങൾ, പിന്നെ നിയമസഹായങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും മറ്റുള്ള ഈ കേസിന് വേണ്ടിയിട്ട്. കാരണം ഒരുപാട് എക്സ്പെൻസുള്ള സംഭവമാണ് ഈ ഒരു കേസും കൊണ്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഇത് മിസ്സിങ് കേസാണ്. ഒന്ന് മിസ്സിങ് കേസായതിൻ്റെ പേരിൽ തന്നെ ഇതിൻ്റെ അന്വേഷണം എങ്ങനെയാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഒരുപാട് എക്സ്പെൻസ് വരുന്ന സംഭവമാണ് ഈ മിസ്സിങ് കേസൊക്കെ. സോ ഈ ഈ സമയത്ത് Junaid nambilathിനെ ഞാൻ പറയുന്നത്, നമ്മൾ പറഞ്ഞത് സ്വപ്നത്തിൻ്റെ വിഷയമാണ്. അപ്പോൾ Junaid nambilathിനെ ആരാണ് ഈ സ്വപ്നത്തിലേക്ക് കൊണ്ടുവരുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കുക. junaid nambilath ആ സ്വപ്നത്തെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്നത് junaid nambilath വ്യക്തമായിട്ട് ദിയയെ കണ്ടു, ദിയ Junaid nambilathിനോട് എന്തോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, എക്സാമ്പിൾ ഞാൻ പറയാം. ഒരുപാട് കേസുകൾ ഇതുപോലെ റിലേറ്റഡ് സംഭവങ്ങൾ എൻ്റെ ഓർമ്മയിൽ തന്നെ നമ്മുടെ ശ്രീനിവാസ, നമ്മുടെ തമിഴ്നാട്ടിലൊക്കെ ഇന്ത്യയിലെ വെൽ ഫേമസ് ആയിട്ടുള്ള ഒരു ശ്രീനിവാസ രാമാനുജൻ വലിയ മാത്തമാറ്റീഷ്യനാണ്. അവരെനിക്കൊന്ന് യു എസ് ഓർ യു കെയിലൊക്കെ പോയിട്ട് പിന്നെ ഒരുപാട് പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിച്ച് ഒരുപാട് തിയറികളൊക്കെ കൊണ്ടുവന്ന ശ്രീനിവാസ രാമാനുജൻ എന്ന ഹൈന്ദവ വിശ്വാസി, ഹൈന്ദവ ധർമ്മത്തിൽ ഡീപ്പായിട്ടുള്ള ഒരു നല്ല യഥാർത്ഥ വിശ്വാസി, അവരുടെ ഒരുപാട് സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നത്, മാത്സ് പരമായിട്ടുള്ള ഒരുപാട് സിദ്ധാന്തങ്ങൾ കൊണ്ടുവന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അവർ സരസ്വതി ദേവിയോ മറ്റോ പ്രത്യക്ഷപ്പെട്ടിട്ട് അവർക്ക് സ്വപ്ന ദർശനം അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഓക്കെ, ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പഠിച്ചിട്ടില്ല, ഞാൻ എവിടെയോ ബേസിക്കായിട്ട് ഞാൻ വായിച്ചിട്ടുണ്ട്. രണ്ട്, നമ്മുടെ അബ്ദുൽ കലാം ആസാദ് സ്വപ്നങ്ങളെക്കുറിച്ച് ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട്. എന്നതുപോലെ അതുപോലെ നമ്മുടെ പിന്നെ ഇസ്ലാമിലെ നമ്മുടെ യൂസുഫ് നബി അലൈഹി സ്വലാം അവർ അവരുടെ സ്വപ്ന വലിയ സ്വപ്ന വ്യാഖ്യാതാവായിരുന്നു അവർ. അവർ വലിയ സ്വപ്ന വ്യാഖ്യാതാവായിരുന്നു. ഒരുപാട് ആൾക്കാർ അവരുടെ അടുത്ത് വന്നിട്ട് സ്വപ്നങ്ങളുടെ അർത്ഥങ്ങൾ ചോദിച്ചിട്ട് അത് പിന്നെ ജീവിതത്തിൽ പുലരുന്നതായിട്ട് ഒരുപാട് പിന്നെ പുസ്തകങ്ങളിലും ഖുറാനിൽ തന്നെ അത് വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട്. അവസാനം അവരവരുടെ പിതാവിങ്കിലേക്ക് എത്തിപ്പെടുന്നതൊക്കെ സ്വപ്നവുമായിട്ട് വലിയ ബന്ധമാണ്. സോ നമ്മളിതിനെ സിമ്പിളായിട്ട് കാണണ്ട. ഞാൻ പറഞ്ഞു വരുന്നത് junaid nambilath കണ്ട സ്വപ്നം പുലരട്ടെ ഇൻഷാ അല്ലാഹ്. എന്തായാലും അത് അടുത്ത് തന്നെ പുലരും, കുട്ടിയെ കണ്ടെത്തും. ദിയ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എവിടെയോ ഒരു ഏതോ ഒരു കോണിൽ ഒരു പക്ഷേ നമ്മളെ തൊട്ടടുത്ത ഡിസ്റ്റൻസിൽ തന്നെ ദിയ ഉണ്ടായിരിക്കാം മറ്റൊരു പേര്. കാരണം ദിയ മിസ്സാവുമ്പോൾ മിസ് ദിയ മിസ്സാവുന്ന സമയത്ത് ഒരു വയസ്സും അഞ്ച് വയസ്സ് ഒരു വയസ്സും അഞ്ച് മാസമാണ് പ്രായം. കുട്ടിക്ക് ഭാഷയോ മറ്റോ കാര്യങ്ങളോ ഒന്നും അറിയില്ല. കുട്ടിയുടെ ഉമ്മ ഉപ്പ ആരാണെന്ന് പിന്നെ ആരാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? അവരാണ് കുട്ടിയുടെ ഉമ്മ ഉപ്പ. സോ നമ്മുടെ ഓരോ ഓരോ ആളുടെ പിന്നെ കണ്ണുകളിലും ഒരു ഒരു അന്വേഷ അന്വ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥനായിട്ട് നമ്മൾ ഒരാൾ മാറണം. അങ്ങനെ മാറുവാണെങ്കിൽ നമ്മുടെ അരികിലുള്ള ദിയമാർ, രാഹുൽ എന്ന് രാഹുലിനൊക്കെ മിസ്സായിട്ട് എനിക്ക് തോന്നുന്നു വർഷങ്ങൾ ഒരുപാടായി. രണ്ടായിരത്തി പതിനാലിന് മുമ്പാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു രാഹുലിനെ മിസ്സായിട്ടുള്ളത് കേരളത്തിലെ വേറൊരു മിസ്സിങ് കേസ് ഞാൻ മനസ്സിലാക്കി. രാഹുൽ ഒരുപാട് കേസുകളുണ്ട്, നമ്മളെ ഒരുപാട് കേസുകളുണ്ട്, ഞാനത് പേരെടുത്ത് ഞാൻ പറയുന്നില്ല. സോ junaid nambilath ഈ കേസുമായിട്ട് വളരെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഈ കേസിൽ എന്നാണ് നമ്മൾ ആലോചിക്കേണ്ടത്. മറ്റൊരു വിഷയമാണ്. junaid nambilath അതിൻ്റെ ഓരോ സ്റ്റെപ്പുകളും ചെയ്യുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആൾ വളരെ ഇൻ്റലിജൻ്റ് ആണ്. രണ്ടാമത് എനിക്ക് പറയാനുള്ളത്, ഞാൻ ആദ്യമേ പറഞ്ഞു, സി സി ടി വിയിലെ ചേച്ചിമാരോ അല്ലെങ്കിൽ റിലേറ്റഡോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ അന്ന് എന്ത് ഇൻഫർമേഷനാണ് നിങ്ങൾ നിങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും അതുകൊണ്ട് ഉണ്ടാവില്ല. നിങ്ങൾ ദയവായിട്ട് ഇത് ഷെയർ ചെയ്യുക. ഇത് അവരുടെ ഏതെങ്കിലും നിങ്ങൾ തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് ഇത് ഇൻഫർമേഷൻ ചെയ്യുക, എന്താണ് അന്ന് സംഭവിച്ചത് എന്നുള്ള കാര്യം നിങ്ങൾ ദയവായിട്ട് ഒരു ഇൻഫർമേഷൻ കൊടുക്കുക. ഓക്കെ, സോ രണ്ടായിരത്തി സോ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി അവിടെ ഔട്ട്സൈഡിൽ നിന്ന് വന്ന അന്യസംസ്ഥാന ഭിക്ഷാടന മാഫിയക്കാരോ അല്ലെങ്കിൽ റിലേറ്റഡ് ടീമോ അവിടെ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് ഒന്നാം തീയതി ദിയ മിസ്സാവുന്ന ദിവസം വന്നതായിട്ട് യാതൊരു തെളിവുമില്ല, ആരും കണ്ടതായിട്ട് പറയുന്നില്ല. കാരണം ആറു മണി മുതലേ പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയിൽ ഭിക്ഷാടനം അല്ലെങ്കിൽ മറ്റുള്ള ആക്രി സാധനങ്ങളൊക്കെ ഉദ്ദേശിച്ചവർ വന്നിട്ട് വരാനുള്ള യാതൊരു ചാൻസും ഇല്ല, ആരും വന്നിട്ടുമില്ല. സോ കുട്ടി മിസ്സായത് കുട്ടി മിസ്സായിട്ടുള്ളത്, കുട്ടിയെ തട്ടിക്കൊണ്ടുപോയിട്ടുള്ളത് വെൽ പ്ലാനഡ് ഓർ അല്ലെങ്കിൽ ആ സമയത്ത് ഉണ്ടായ പിന്നെ ആ സമയത്ത് ഉണ്ടായ ഹ്യൂമൻ മൈൻഡിലുണ്ടായ ഒരു ഒരു ക്രിമിനൽ മനോഭാവത്തിലുണ്ടായ സംഭവമാണ് ആ ഒരു സെക്കൻഡ് ഉണ്ടായെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. സോ അത് കൊണ്ടുപോയവർ എത്രയും പെട്ടെന്ന് ആ കുട്ടിയെ എന്ത് ചെയ്യുക, അവരുടെ മാതാപിതാക്കളിലേക്ക് തിരിച്ചേൽപ്പിക്കുക. നിങ്ങൾക്ക് അതുകൊണ്ട് വേറെ എനിക്ക് തോന്നുന്നത് ആ കുടുംബം ഒരു പക്ഷെങ്കിൽ നിങ്ങൾക്ക് പുറത്തു തരാം, അല്ലെങ്കിൽ അവരുടെ ഉമ്മായുടെ അല്ലെങ്കിൽ ഉപ്പാൻ്റെയൊക്കെ കണ്ണുനീരിൽ നിങ്ങളുടെ ഇവിടുത്തെ ജീവിതവും നിങ്ങളുടെ പര മോ പരലോക ജീവിതവും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടേക്കാം. സോ എത്രയും പെട്ടെന്ന് കുട്ടികളെ കൊണ്ടുപോയവർ പിന്നെ ഉമ്മാൻ്റെ കണ്ണുനീര് കണ്ടിട്ടെങ്കിലും എത്രയും പെട്ടെന്ന് കുട്ടിയെ തിരിച്ചേൽപ്പിക്കട്ടെ. Junaid nambilath കണ്ണുകളും കേരള പോലീസിൻ്റെ നമ്മുടെ എന്താ പറയുക, കേരള പോലീസിനെ എനിക്ക് എത്ര വർണ്ണിച്ചാലും മതിയല്ലോ, ഒരുപാട് കേസുകൾ തെളിയിച്ച നമ്മുടെ കേരള പോലീസിൻ്റെ കണ്ണുകളും നിങ്ങളുടെ പിറകിലേ ഉണ്ട്. സോ എത്രയും പെട്ടെന്ന് കുട്ടിയെ ദിയയുടെ മാതാപിതാക്കളിലേക്ക് എത്തട്ടെ, എത്തിക്കാൻ കേരള സർ കേരള പോലീസിനും സാധിക്കട്ടെ. Okay, thank you. I am Shafeer.